അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടത് തലനാരിഴക്ക്. കളമശ്ശേരി നഗരത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാത മേൽപ്പാലമില്ലാത്തതിനാൽ വൻ അപകടങ്ങളാണ് ഒഴിവായി പോകുന്നത്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. പ്രധാന പ്ലാറ്റ്ഫോമിൽ നിന്നും ടിക്കറ്റ് എടുത്ത് എറണാകുളം ഭാഗത്തേക്ക് പോകുന്നതിന് റെയിൽ മുറിച്ചു കടക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് ട്രെയിൻ എടുത്തത്. യാത്രക്കാരുടെ ബഹളത്തെ തുടർന്ന് ട്രെയിൻ നിർത്തുകയായിരുന്നു. തലനാരിഴക്കാണ് അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടത്. കളമശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഉള്ളത്. അതിൽ മധ്യത്തിലുള്ള രണ്ടെണ്ണം ദീർഘദൂരം പോകുന്ന ട്രെയിനുകൾക്കുള്ളതാണ്. എന്നാൽ ആലുവ ഭാഗത്തു നിന്നും വരുന്ന ട്രെയിനിൽ കയറാൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരണമെങ്കിൽ റെയിൽ കുറുകെ കടന്നു വേണം ഇവിടെ എത്താൻ. സ്റ്റേഷനിലെ ദിവസേനയുള്ള യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് മറ്റു സ്റ്റേഷനുകളിലുള്ളതുപോലെ മേൽപ്പാലം നിർമ്മിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. കളമശ്ശേരിയിലേക്ക് വരുന്ന ചരക്ക് ട്രെയിനുകൾ നിർത്തിയിടുന്നത് യാത്രക്കാർ കുറുകെ കടക്കുന്നിടത്താണ്. ഇതുമൂലമാണ് അപകടമുണ്ടാകുന്നത്. ചരക്ക് ട്രെയിനുകളുടെ അടിയിൽ കൂടിയും യാത്രക്കാർ കടന്നു വരാറുണ്ട്. പ്രായമായവർക്കും അംഗവൈകല്യമുള്ളവർക്കും ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. നടപ്പാത മേൽപ്പാലം വേണമെന്ന ദീർഘനാളത്തെ ആവശ്യം റെയിൽവേ അടിയന്തരമായി നടപ്പാക്കണമെന്നാണ് യാത്രക്കാർ പറയുന്നത്. ഒരു ചെറിയ പാലം പൂർത്തിയാക്കാൻ പോലും വർഷങ്ങൾ എണ്ണിക്കാത്തിരിക്കേണ്ടി വരുന്നു. കളമശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാത മേൽപ്പാലം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിലവിൽ റെയിലിനോട് ചേർന്ന് കുറുകെയുള്ള നടപ്പാതയാണ് ഇവിടെയുള്ളത്. ഇത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. കളമശ്ശേരി വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നിരവധി പേരാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ വഴി വാണിജ്യാവശ്യങ്ങൾക്കും മറ്റും വേണ്ടി എത്തിച്ചേരുന്നത്. എന്നാൽ നടപ്പാത മേൽപ്പാലം ഇല്ലാത്തതിനാൽ നൂറുകണക്കിന് യാത്രക്കാർക്കാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. സ്റ്റേഷന്റെ പ്രധാന കവാടത്തിലേക്ക് കണക്ടിവിറ്റി ഇല്ല എന്നതാണ് പ്രധാന പ്രശ്നം. ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റോപ്പ് പ്രീമിയർ ജംഗ്ഷൻ ഒന്നര കിലോമീറ്റർ അകലെയാണ്. ശരിയായ അപ്രോച്ച് റോഡ് നിർമ്മിക്കുകയും ബസ് സർവീസ് നടത്തുകയും വേണം. കാക്കനാട് നഗരപ്രദേശങ്ങളിലേക്കുള്ള സ്റ്റേഷൻ ഇവിടെ നിന്ന് ആരംഭിക്കണം. കൃത്യമായി വികസിപ്പിച്ചാൽ മെഡിക്കൽ കോളേജിലേക്കും ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്തുന്ന രോഗികൾക്കും ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർക്ക് ഇത് പ്രയോജനപ്പെടും. പതിറ്റാണ്ടുകളായി കളമശ്ശേരി റെയിൽവേ സ്റ്റേഷൻ അവഗണനയിൽപ്പെട്ടിട്ട് ശരിയായ അപ്രോച്ച് റോഡുകളുടെയും തെരുവ് വിളക്കുകളുടെയും അഭാവം, എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പില്ലാത്തത് എന്നിവ യാത്രക്കാരെ സ്റ്റേഷൻ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാക്കിയ ഘടകങ്ങളിൽ ഉൾപ്പെടുന്നു. രാവിലെയും വൈകുന്നേരം തിരക്കുള്ള സമയങ്ങളിൽ രണ്ട് എക്സ്പ്രസ് ട്രെയിനുകൾക്കെങ്കിലും ഹാൾട്ടിംഗ് അനുവദിക്കണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടി സ്വീകരിച്ചില്ല. News ninety five Kalamassery.